ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന kattathekilikkooduന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നിധിയും സുധീഷും കൂടിയിട്ട് ഒരു വിജനമായ സ്ഥലത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. നിധിക്ക് പറയാൻ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല. സുധീഷ് ചോദിച്ചു, അല്ല എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? എന്താണേലും പറഞ്ഞോളൂ. സുധീഷ് വലിയ പ്രതീക്ഷയോടെയാണ് കേട്ടോ നിൽക്കുന്നത്. ഓ, കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും നിധി അന്തം വിട്ട് സുധീഷിനെ ഇങ്ങനെ നോക്കുക. എന്താ കാര്യം എന്ന് ഞാൻ പറയട്ടെ എന്ന് സുധീഷ് ചോദിച്ചു കേട്ടോ. അന്നൊരു ദിവസം ഇയാൾ മൂഡ് ഓഫ് ആയപ്പോൾ ഞാൻ രാത്രിയിൽ പുറത്ത് കൊണ്ടുപോയി ഉഷാറാക്കിയില്ലേ? അതുപോലെ ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്നെയും കൂട്ടി വന്നത് അല്ലേ? ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ എന്നൊക്കെ ചോദിച്ചു. സുധീഷ് ഭയങ്കരമായിട്ട് ചിരിക്കുക. എനിക്കറിയാം കറക്റ്റാന്ന്, ഞാൻ ആരാ മോൻ. അപ്പോഴേക്കും നിധി പുച്ഛത്തോടെ കേട്ടോ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്ക് പുറത്ത് വരുന്നത് നല്ലതാ. ഇയാൾക്ക് എപ്പോഴാണോ ഇങ്ങനെ വരാൻ തോന്നുന്നത് അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, നമുക്ക് വരാം, ഞാൻ കൊണ്ടുവരാം. അപ്പോഴേക്കും നിധി പറഞ്ഞു, അതിനൊന്നും അല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാ ഞാൻ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞത്. ആണോ, സംസാരിച്ചോ? എന്നാലും നമ്മൾ പുറത്തേക്ക് വന്നല്ലോ, സന്തോഷം. നിധി ചോദിച്ചു, നമ്മുടെ കല്യാണം എങ്ങനെയാ നടന്നതെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ? യോ, എന്തൊരു ചോദ്യം ഇത്, എനിക്കത് മറക്കാൻ പറ്റുമോ? അയ്യോ. അപ്പം നിധി പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചവരല്ല. ഇങ്ങനൊരു ബന്ധത്തിന് എനിക്കോ നിങ്ങൾക്കോ ആഗ്രഹം ഉണ്ടായിരുന്നില്ലല്ലോ. നിവൃത്തികേട് കൊണ്ട് ഇങ്ങനെ ഒരു വിവാഹം കഴിക്കേണ്ടി വന്നു, അത് നിങ്ങൾക്കറിയാലോ. അതെനിക്കറിയാം, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും പറയുന്നത്? ഈ നാടകങ്ങൾ നമുക്ക് നിർത്തണ്ടേ എന്ന് നിധി ചോദിച്ചു കേട്ടോ. സുധീഷ് ഞെട്ടി. മനസ്സിലായില്ല. ഈ കല്യാണത്തിന്റെ കുടുക്കീന്ന് നമുക്ക് രണ്ടുപേർക്കും രക്ഷപ്പെടണ്ടേ? നമ്മളതിന് ആപത്തിലല്ലല്ലോ വന്ന് പെട്ടിരിക്കുന്നത് എന്ന് സുധീഷ് ചോദിച്ചപ്പം തമാശ പറയാണോ? ഒരു കണക്കിന് ഇത് ആപത്ത് തന്നെയാണ്. നേരത്തെ രക്ഷപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാകും. അല്ല, നമുക്കറിയാലോ ഇത് ഇങ്ങനൊരു കല്യാണമാണ് എന്ന്. അപ്പോഴേക്കും നമുക്ക് മാത്രം അറിഞ്ഞാൽ പോരാ, അത് നിയമത്തിന് കൂടി അറിയണം. എനിക്ക് മനസ്സിലായില്ല എന്ന് സുധീഷ് പറഞ്ഞപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് രജിസ്റ്റർ ചെയ്തതുകൊണ്ട് നിയമപ്രകാരം വാലിഡാണ്, അത് നിയമപ്രകാരം തന്നെ ഇൻവാലിഡ് ആകണം. നമുക്ക് രണ്ടുപേർക്കും രണ്ട് ജീവിതങ്ങളുണ്ട്, അതിന് ഇതൊരു തടസ്സമാകരുത്. അതുകൊണ്ട് നമുക്ക് ഡിവോഴ്സ് ചെയ്യണം. ഏ, ഡിവോഴ്സോ? എന്തിന് എന്ന് സുധീഷ് ഇങ്ങനെ ചോദിക്കുക. അല്ല, നിങ്ങളെന്താ ശരിക്കും ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ചോദിക്കുന്ന പോലെ ശരിക്കും ഇങ്ങനെ ഷോക്കാകുന്നേ? അല്ല, ഇത്ര പെട്ടെന്ന് ഡിവോഴ്സൊക്കെ എന്തിനാന്ന് വിചാരിച്ച് ചോദിച്ചതാ. ഇപ്പൊ തന്നെ വൈകി പോയി സുധീഷ്. ഒരാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലാതെ പെട്ടുപോയതാണ്. ഇതിപ്പോ അതിലും വലിയ ആപത്തായിട്ട് മാറാൻ പോവാ. ആപത്തോ? അതെ, നമുക്ക് രണ്ടുപേർക്കും മാത്രമാണ് ഇത് ഫേക്ക് മാരേജ്. നിയമത്തിനും ബാക്കിയുള്ളവർക്കുമൊക്കെ ഒറിജിനലാണ്. അത് മാറണം, എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാകും. എന്ത് ബുദ്ധിമുട്ട് എന്ന് സുധീഷ് ചോദിച്ചപ്പോഴേക്കും, ദേ എന്ത് ബുദ്ധിമുട്ടെന്നോ, ബുദ്ധിയില്ലാത്തവർ ചോദിക്കുന്ന പോലെ എന്താ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? നാളെ ഇയാൾക്കൊരു വേറെ ഒരു കല്യാണം കഴിച്ച് ജീവിക്കണം, നടക്കുവോ? നിധി, അത് വേറൊരു കല്യാണോ? ഞാനോ? എന്താ ഇയാൾ സന്യസിക്കാൻ പോവാണോ? നിങ്ങൾ സന്യസിക്കുമോ എന്തോ, പക്ഷെ ഞാനെന്തായാലും ഇങ്ങനെ ജീവിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പൊ തന്നെ ആളുകളെല്ലാവരും നമ്മുടേത് ശരിക്കുള്ള കല്യാണമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞു.
നാളെ അതല്ലാന്ന് അറിയുമ്പോൾ ആൾക്കാർ ചോദിക്കില്ലേ, ഇത് എന്തുകൊണ്ട് പിന്നെ ഡിവോഴ്സ് ചെയ്തില്ല എന്ന്. നിയമത്തിന്റെ മുമ്പിൽ നാളുകൾ കൂടുന്തോറും കൂടുതൽ വാലിഡ് ആവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത്ര ഞാൻ ആലോചിച്ചില്ല. എൻ്റെ ഏട്ടത്തി പറഞ്ഞപ്പോഴാ സീരിയസ്നെസ് എനിക്ക് മനസ്സിലായത്. ഓ, ഇവളുടെ ഒരു ഏടത്തി മഹാപാവി. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരും ഫ്രീ ആവില്ലേ? എനിക്ക് വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഒരു നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ? ഇനി അത് വേണ്ട. ഇങ്ങനൊരു വിവാഹം കഴിക്കാനായിട്ട് എനിക്ക് കാരണം ഉണ്ടായിരുന്നു, നിങ്ങൾക്കൊരു കാരണം ഉണ്ടായിരുന്നില്ല. എന്നെ സഹായിക്കാനായിട്ട് ചെയ്തു. ഇത്രയും വൈകിച്ചതിന് സോറി. നാളെ നേരെ പുലർന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഡിവോഴ്സിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ആ ചെയ്യാം, എന്നാ കയറ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി കയറി രണ്ടുപേരും. സുധീഷിനാണെങ്കിൽ ഭയങ്കര ഒരു സങ്കടമൊക്കെ ഉണ്ട്. പിറ്റേ ദിവസം രാവിലെ നിധി ആ സ്റ്റെപ്പൊക്കെ തിണ്ണയുടെ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സുധീഷ് പതുക്കെ എഴുന്നേറ്റ് വന്നു കേട്ടോ. സുധീഷ് ഉറങ്ങി എഴുന്നേറ്റൊക്കെ വന്നതാണ്. എന്തായാലും ഇന്നലെ രാത്രി ഇവൻ പറ ഇവള് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് സുധീഷ് ഇങ്ങനെ ഓർക്കുന്നത് ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. ആ പിന്നെ രാവിലെ എഴുന്നേറ്റ് വന്ന് പതുക്കെ വായിക്കോട്ടയൊക്കെ ഇട്ട് തുടങ്ങി. രാവിലെ തന്നെ കോട്ടുവായിട്ട് തുടങ്ങിയോ എന്ന് നിധി ചോദിച്ചപ്പം പിന്നെ രാവിലത്തെ കോട്ടുവ ഉച്ച വരെ പിടിച്ചു വയ്ക്കാൻ പറ്റുമോ? എന്തെങ്കിലും പണി ചെയ്യുക, അപ്പം ഇങ്ങനെ ഉറക്കം തൂങ്ങില്ല. എന്നാ ഞാനും വീട് തുടയ്ക്കണോ? എന്താ ഏതാ കുഴപ്പം? സ്വന്തം വീടല്ലേ, തുടച്ചൂടെ? ഓ, എത്ര ചെയ്താലും ഈ വീട് ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കുകയുള്ളൂ. മനുഷ്യൻ ഇന്നലെ ശരിക്കും ഉറങ്ങിയിട്ടില്ല. എന്ത് പറ്റി? രാത്രി പറമ്പ് കിളക്കാൻ പോയോ? ഇല്ലല്ലോ, ഇവിടെ കിടന്ന് പോത്ത് പോലെ ഉറങ്ങുന്നുണ്ടായിരുന്നല്ലോ. ഉം, കണ്ണടച്ച് കിടന്നാൽ ഉറങ്ങുവാന്ന് ആര് പറഞ്ഞു? ആ, ഞങ്ങൾ കണ്ണടച്ച് കിടന്നാ ഉറങ്ങാറ്. ആ, ഞാൻ ആലോചിക്കുമ്പോഴും കണ്ണടയ്ക്കാറുണ്ട്. അപ്പൊ രാത്രി മൊത്തം ആലോചിക്കായിരുന്നോ? അല്ലാതെ പിന്നെ അങ്ങനെ ഒരു ബോംബല്ലേ ഇന്നലെ പൊട്ടിച്ചത്? ബോംബോ? പിന്നല്ല, രാത്രി വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞതെന്താ? പറഞ്ഞതിൽ എന്താ തെറ്റ്? പറഞ്ഞതിലൊരു തെറ്റുമില്ല. കേൾക്കുന്നവര് എന്ത് വിചാരിക്കുന്ന ആലോചിക്കാത്തതാണ് തെറ്റ്. ഏ, എന്ത്? നിങ്ങൾക്ക് എന്താ പ്രശ്നം? എനിക്കല്ല പ്രശ്നം, മറ്റുള്ളവർക്കാ. എന്ത് പ്രശ്നം? ഈ സുഭാഷ് ചേട്ടന് പ്രശ്നം ഉണ്ടാവില്ലേ? എന്ത് പ്രശ്നം? വിഷമം ഉണ്ടാവില്ലെന്നാണോ കരുതിയിരിക്കുന്നത്? നമ്മൾ രണ്ടുപേരും ശരിക്കും വിവാഹം കഴിഞ്ഞവരല്ലാന്ന് സുഭാഷ് ചേട്ടനറിയാം. അങ്ങനെയുള്ളവർ രണ്ടുപേര് ഒരു വീട്ടിൽ ഒരു കാരണമില്ലാതെ താമസിക്കുമ്പോഴാണ് വിഷമം ഉണ്ടാകേണ്ടത്. നമുക്കിടയിലുള്ള അനാവശ്യമായ കെട്ടുപാട് പൊട്ടിച്ചു കളയുമ്പോൾ അത് സന്തോഷിക്കല്ലേ ചെയ്യാ. അപ്പൊ ഹരീഷ് നികേഷും ഒക്കെയോ? ഓ, അവരുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് സുധീഷ് ഇത്രയും കാലം ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പറഞ്ഞിട്ട ഒരുപാട് നുണകളുടെ കൂട്ടത്തിൽ ഒരു നുണയായിട്ട് അവരിതും കണക്കാക്കിക്കോളും എന്ന് പറഞ്ഞു. അപ്പൊ സുധീഷ് എന്തോ ആലോചിച്ചോണ്ടിങ്ങനെ നിൽക്കുക. നമ്മൾ എപ്പോഴാണ് ഇറങ്ങുന്നത്? എങ്ങോട്ട്? വക്കീലിനെ കാണാൻ പോണ്ടേ? ആ, അതൊക്കെ പോകാം, സമയമുണ്ടല്ലോ. എന്ത് സമയം? ഇങ്ങനെ വിചാരിച്ചിരുന്നാലേ ഇനിയും നാളുകൾ കടന്നു പോകും. അതിപ്പോ ഒരു നല്ല വക്കീലിനെ കണ്ടുപിടിക്കണ്ടേ? അതിനെത്ര സമയം വേണം? മൂന്നാഴ്ച സമയം വേണം.
ഇനിയും മൂന്നാഴ്ചയോ? ആ, നല്ലൊരാളെ കിട്ടണ്ടേ. പൊട്ട വക്കീലിനെ വല്ലതും വെച്ച് വാദിച്ച് ജഡ്ജി ഡിവോഴ്സ് തന്നില്ലെങ്കിലോ? അതെ, വാദിച്ച് ജയിക്കാനും വിധിക്കാനും ഇത് അങ്ങനെ ഒരു കേസല്ല. ഇത് നമ്മൾ തമ്മിലുള്ള ഒരു മ്യൂച്വൽ ഡിവോഴ്സാണ്. ഒരു കോംപ്ലിക്കേഷൻ ഇഷ്യൂ ഇതിലില്ല. അതിന് പറ്റുന്നൊരു വക്കീലിനെ ഞാൻ നോക്കി കണ്ടുവച്ചിട്ടുണ്ട്. ഓ, അപ്പം അതും കണ്ടുവച്ചിട്ടുണ്ടോ? അല്ല, എൻ്റെ കാര്യം ഞാൻ സ്പീഡാക്കിയല്ലേ പറ്റുള്ളൂ. സുധീഷ് പോയി റെഡിയാവ്, ഞാനിപ്പോൾ ഇറങ്ങുക, ഈ പണി കഴിഞ്ഞു. അത് ശരി, നിധിക്ക് എല്ലാ കാര്യവും പെട്ടെന്ന് നടക്കണോ അല്ലേ? അതെ, അതല്ലേ നല്ലത്. ആ ശരിയാ. ഇയാൾക്ക് തോന്നി വീട് വിട്ടു പോന്നു, ഇയാൾക്ക് തോന്നി കല്യാണം കഴിച്ചു, ഇപ്പം ഡിവോഴ്സും. എനിക്കിത്രയല്ലേ ഉള്ളൂ റോള്. ഇയാൾ പറയുന്ന അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു തരണം, ഇയാളുടെ ഇഷ്ടം. ഇത് സുധീഷിന് കൂടി നന്മയ്ക്കായിട്ടാ, എൻ്റെ മാത്രമല്ല. അപ്പോൾ സുധീഷ് പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി. എന്നാ പിന്നെ വക്കീലിനെ വിളിച്ച് ചോദിക്കട്ടെ എപ്പോഴാ വരണ്ടേന്ന്. ഉം ആയിക്കോ ആയിക്കോ എന്ന് പറഞ്ഞ് ഇവിടെ അടുക്കള വശത്തേക്ക് പോവുകയും ചെയ്തു കേട്ടോ, ബക്കറ്റും വെള്ളമൊക്കെ ആയിട്ട്. ഹോ, ഇത്ര കഷ്ടപ്പെട്ട് നിന്നെ ഇവിടെ എത്തിച്ചത് ഡിവോഴ്സ് ചെയ്ത് വിട്ട് കളയാനാണോടി? എന്തേ ചെയ്യും ദൈവമേ എന്നൊക്കെ ആലോചിക്കുകയാണ്. എന്തായാലും അഡ്വക്കേറ്റിനെ കാണാനായിട്ട് ഇവരിങ്ങനെ രണ്ടുപേരും കൂടി വെയിറ്റ് ചെയ്യാണ്. സുധീഷ് മൊട്ടക്കച്ചവടത്തിൽ നഷ്ടം വന്നതുപോലെ കൈക്ക് താടിയും കൊടുത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്. നിധിയാണെങ്കിൽ എപ്പം വക്കീൽ വിളിക്കുന്ന ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. വക്കീലിൻ്റെ ഗുമസ്തൻ വന്നു. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. വക്കീൽ സാറിനെ ഒന്ന് കാണണം, ഞങ്ങൾ ഫോൺ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തതായിരുന്നു. പേരെന്താ? നിധി സുധീഷ്. ആ, എന്നാൽ ഞാൻ സാറിനോട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് വക്കീലിനെ കാണാനായിട്ട് പോയി. ഇതേ സമയം നിധിക്കൊരു കോള് വരികയാണ്. മറ്റാരുമല്ല, നിധിയുടെ ചേട്ടത്തിയാണ് കേട്ടോ. പുള്ളിക്കാരി ഡിവോഴ്സിനെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്. അങ്ങനെ നിധി കോൾ എടുത്തു. ഹലോ നിധി, ഞാൻ നിന്റെ മെസ്സേജ് കണ്ടായിരുന്നു. അരുണേട്ടനുള്ളത് കൊണ്ട് എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. ആ, ഞങ്ങൾ വക്കീലിൻ്റെ അടുത്തെത്തി. ആ നന്നായി, എത്രയും വേഗം ഡിവോഴ്സ് വാങ്ങിക്കാൻ പറ്റുമോ അത്രയും വേഗം വാങ്ങിക്കാൻ നോക്കിക്കോണം. ഇത്രയും നാളും ഇരുന്നതേ തെറ്റായി പോയി. ആ, ഞാൻ പറയുന്നത് നിധിക്ക് മനസ്സിലാവേണ്ടതുണ്ടല്ലോ അല്ലേ? ആ ഉവ്വേട്ടത്തി, ഞാൻ എന്തായാലും വിളിക്കാം. എന്നാ ശരി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും ഗുമസ്തൻ വരികയും ചെയ്തു കേട്ടോ. സാറ് വിളിക്കുന്നുണ്ട്, വരൂന്ന് പറഞ്ഞു. അങ്ങനെ നിധിയും സുധീഷും കൂടി അകത്തേക്ക് കയറി പോവാണ്. Hello sir. ആ ആ ഇരിക്കൂ ഇരിക്കൂ. അങ്ങനെ സുധീഷ് നിധി അവിടെ ഇരുന്നു. സുധീഷ് ഇപ്പോഴും ഉറക്കം തൂങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. എന്താ വിഷയം? ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണം സാർ. മ്യൂച്വൽ ഡിസിഷൻ ആണല്ലോ അല്ലേ? അതെ സാർ. അവനൊന്നും മിണ്ടുന്നില്ല. എന്താ അങ്ങനെയല്ലേ? അപ്പൊ സുധീഷ് പറഞ്ഞു, ആ അതെ സാർ ആണ്. പേരെന്താ? എൻ്റെ പേര് നിധി രാജീവ്, ഇത് സുധീഷ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി? അത് രണ്ട് മാസമായി സാർ. ഏ, രണ്ട് മാസോ? നിങ്ങളെന്താ കളിക്കുക? അതിനുള്ളിൽ ഡിവോഴ്സോ? കാരണം അത് ഞങ്ങൾ പൊരുത്തപ്പെട്ട് പോവില്ല സാർ. എന്താ പ്രശ്നം എന്ന് വക്കീൽ ചോദിച്ചു. അത് ഞങ്ങൾ പൊരുത്തപ്പെട്ട് പോവില്ല സാർ. അപ്പോഴേക്കും സുധീഷിനോട് ചോദിച്ചു, എന്താടാ പ്രശ്നമെന്ന്. അത് സെറ്റാവില്ല സാർ, അത്രേ ഉള്ളൂ എന്ന് നിധി തന്നെ പറഞ്ഞു. സെറ്റാവാത്തതിന് കാരണമാണ് ചോദിച്ചത്. ഞാൻ കൊത്തുപോകാൻ കഴിയുന്നില്ല സാർ. ഞാനും സുധീഷും ടോട്ടലി ഡിഫറെൻ്റ് ആണ്, ഒരു സെയിം വൈബ് ഇല്ല. അല്ല, കല്യാണം കഴിക്കുന്നത് രണ്ട് വ്യക്തികളല്ലേ, അപ്പം നാച്ചുറലി രണ്ടുപേരും രണ്ട് വ്യക്തികളായിരിക്കും. അവിടെ ഒരു സ്പേസ് കണ്ടെത്തുകയല്ലേ വേണ്ടത്. അങ്ങനെ ഒരു സ്പേസ് ഇല്ല സാർ. നിങ്ങൾ ഒരേ നാട്ടുകാരാണോ? എൻ്റെ വീട് തക്കലയിലാ, ഞാൻ തിരുവനന്തപുരം തന്നെയാ. അല്ല, കോടതിയിൽ ഡിവോഴ്സ് ചോദിക്കുമ്പോഴേ കാരണം പറയണം, സെറ്റായില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. മ്യൂച്വൽ ഡിവോഴ്സിന് കാരണം വേണ്ടല്ലോ സാർ എന്ന് നിധി ചോദിച്ചപ്പോൾ, അതെ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമല്ലേ ആയുള്ളൂ, കോടതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള കാരണം ബോധിപ്പിക്കേണ്ടി വരും. അല്ലെങ്കിൽ കോടതി കൗൺസിലിങ്ങിന് അയക്കും. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കൂടി നോക്കാൻ ആവശ്യപ്പെടും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയൊരു തെറ്റാ സാർ ഈ കല്യാണം, അത് ഞങ്ങൾ ഏറ്റു പറഞ്ഞാൽ പോരെ. നിധി, നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാം എന്ന് സുധീഷ് പറഞ്ഞപ്പോൾ മിണ്ടാതിരിക്കും, ഞാൻ സംസാരിച്ചോളാം സാർ. എനിക്ക് സുധീഷിനെ ഇഷ്ടമല്ല, സുധീഷിന് എന്നെ ഇഷ്ടമല്ല. സുധീഷിന് എന്തോ പറയാനുണ്ടല്ലോ, എന്താ സുധീഷേ? അവൾ പറയാൻ തുടങ്ങിയപ്പോഴേക്കും സുധീഷിനും ഇത് തന്നെയാണ് പറയാനുള്ളത് എന്ന് നിധി പറഞ്ഞു. ഞങ്ങൾക്ക് ഡിവോഴ്സ് കിട്ടിയേ പറ്റുള്ളൂ, സാറിന് പറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ വക്കീലിനെ കണ്ടോളാം. അല്ലെങ്കിലും എൻ്റെ പണി ആളുകളെ ഉപദേശിച്ച് നന്നാക്കലല്ലോ. ഒരു കാര്യം ചെയ്യുക, ഡീറ്റെയിൽസ് താ, ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്യാം. ഹിയറിംഗ് ഡേറ്റ് അറിയിക്കുമ്പോൾ കോടതി വന്നാൽ മതി. എന്തൊക്കെ ഡീറ്റെയിൽസ് വേണം എന്ന് നിധി ചോദിച്ചപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ആ ഉണ്ട് സാർ എന്നും പറഞ്ഞ് അതെടുത്തങ്ങോട്ട് കൊടുത്തു നിധി. ലവ് മാരേജ് ആയിരുന്നോ അതോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ? അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, ലവ് മാരേജ് ആയിരുന്നു സാർ. വെറുതെ അല്ല, കണ്ട ഉടനെ പ്രേമം തുടങ്ങും. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും വൈബില്ല, സെറ്റാകുന്നില്ല, തിരിച്ച് വീട്ടിലേക്ക് പോയാലോ, സ്വീകരിക്കാൻ ആളുണ്ട് എന്നൊരു ഉറപ്പാണ് പുതിയ പിള്ളേർക്ക്. അത് നല്ലതല്ലേ സാർ എന്ന് നിധി ചോദിക്കുകയാണ്. ഞങ്ങൾ സംസാരിച്ച് ഉറപ്പിച്ചതാണ് സാർ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. രണ്ടുപേരുടെ ആധാർ കാർഡ് വേണം, എന്നാലേ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പറ്റൂ. അത് കേട്ടപ്പോൾ സുധീഷിന് ഒരു സന്തോഷം. ആധാർ കാർഡല്ലേ, അത് തരാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് സുധീഷിൻ്റെ ആധാർ കാർഡ് സുധീഷ് എടുത്തു കൊടുത്തു കേട്ടോ. നിധി അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇയാളുടെ ആധാർ കാർഡോ? അത് ആധാർ കാർഡ് ഇല്ല സാർ. ആധാർ കാർഡ് ഇല്ലേ? കല്യാണം പെട്ടെന്നായിരുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ആധാർ കാർഡ് എടുത്തില്ല. അതെ, ആധാറോ അഡ്രസ്സും വയസ്സും തെളിയിക്കുന്ന ഏതെങ്കിലും I D പ്രൂഫോ ഇല്ലാതെ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല, ഫയൽ ചെയ്യാൻ പറ്റത്തില്ല. അല്ല, എൻ്റെ മാത്രം ആധാർ മതിയാവില്ല അല്ലേ? പോരാ, രണ്ടുപേരുടെയും വേണം. അറ്റ്ലീസ്റ്റ് ആധാർ നമ്പർ കിട്ടിയാലും മതി. അക്ഷയ കേന്ദ്രം വഴി നമുക്ക് ആധാർ എടുക്കാം. ആധാർ നമ്പർ അല്ല, ആധാർ കാർഡില്ലാതെ നിങ്ങളിങ്ങനെ വിവാഹം രജിസ്റ്റർ ചെയ്തത്? അപ്പോഴേക്ക് സുധീഷ് ഇരുന്നൊന്ന് പരുകുന്നുണ്ട് കേട്ടോ. ആ കുട്ടിയുടെ ആധാറല്ലേ എന്ന് ചോദിച്ചു സുധീഷിനോട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട്, അച്ഛേ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട്.
എന്തായാലും സുധീഷിനോട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുക. സുധീഷ് എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ സമയം നിധി ചോദിച്ചു, ആധാറില്ലാതെ കല്യാണം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ലേ? അപ്പോഴേക്കും അഡ്വക്കേറ്റ് ചോദിച്ചു, കണ്ടിട്ട് കുട്ടി പഠിച്ചതുപോലെയൊക്കെ ഉണ്ടല്ലോ, ഇതുപോലും അറിയത്തില്ലേ? ഏജ് പ്രൂഫ്, അഡ്രസ് പ്രൂഫ് ഇത് രണ്ടും അറിയാതെ എങ്ങനെ രജിസ്റ്റർ ചെയ്യും? ഒന്നെങ്കിൽ ആധാർ കാർഡ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും I D proof എന്തെങ്കിലും വേണം. സുധീഷിനെ നോക്കുവാണ് നിധി. ഇല്ല സാർ, എനിക്കറിയില്ല എന്ന് സുധീഷ് പറഞ്ഞപ്പോഴേക്കും ഇല്ല, ഒന്നുമില്ലാതെ കല്യാണം നടന്നത് എന്ന് നിധിയും പറഞ്ഞു. ആ, അതില്ലാതൊന്നും കല്യാണം നടത്താനൊന്നും പറ്റത്തില്ല. ഒരു കാര്യം ചെയ്യുക, ഏതെങ്കിലും ഒരു I D പ്രൂഫുമായിട്ട് വാ, അന്നേരം നമുക്ക് നോക്കാം. അങ്ങനെ കൊടുത്തു ഈ സംഭവമൊക്കെ നിധിയുടെ കയ്യിലേക്ക്. നിധി പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ ആ സാധനം കൈ മേടിച്ചോണ്ടിരിക്കുക. എന്നാൽ ശരി, കാണാം സാർ, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ നമ്മുടെ സുധീഷിന്. പിന്നെ കാണിക്കുന്നത് രണ്ടുപേരും കൂടി വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. നിധി ഇങ്ങനെ ഓരോന്നിരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. സുധീഷിനാണ് ഭയങ്കര സന്തോഷം. ഛേ, ഇടയ്ക്കിടയ്ക്ക് നിധി ഇങ്ങനെ വെക്കുന്നുണ്ട്. മനസ്സിലെ ആ ഒരു നിരാശയാണ്. എന്ത് കാര്യത്തിനും ഇപ്പൊ ആധാർ കാർഡ് ഇല്ലാതെ പറ്റില്ല എന്നായല്ലോ. ഏതെങ്കിലും I D proof മതിയായിരുന്നേ, ഇപ്പൊ അതും ഇല്ലല്ലോ എന്ന് സുധീഷ്. എന്നാലും വക്കീല് ചോദിച്ചു കേട്ടില്ലേ, പ്രൂഫ് ഇല്ലാതെ എങ്ങനെയാ മാരേജ് രജിസ്റ്റർ ചെയ്തേന്ന്? ആ, അത് തന്നെ ഞാനും വിചാരിക്കുന്നേ, അതപ്പോ എങ്ങനെയാ നടന്നേ? അതിനുത്തരം പറഞ്ഞ നിങ്ങളല്ലേ എന്ന് നിധി ചോദിച്ചപ്പം, എനിക്കറിയാമെങ്കിലും നിനക്ക് നിധിക്കറിയത്തില്ലേ, നമ്മൾ ഒരുമിച്ചല്ലേ അവിടെ നിന്നത് പോലീസ് സ്റ്റേഷനിൽ. അപ്പോഴേക്കും നിധി പറഞ്ഞു, I D proof ഇല്ലാതെ ഹോ ഒരു ഹോസ്പി ഹോസ്റ്റലിൽ പോലും അഡ്മിഷൻ കിട്ടില്ല. ശേ, ഇതെങ്ങനെ നടന്നു കല്യാണം? ആ, എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ ആധാർ കാർഡ് കൊടുത്തു, നിധി നിധിയുടെ കൊടുത്തു എന്ന് ഞാൻ വിചാരിച്ചു കാണും. ചിലപ്പം ഫോണിലുണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്, അപ്പൊ ഫോൺ നോക്കിയിട്ട് അവരെടുത്തതായിരിക്കും. അതിന് മുമ്പ് ഫോൺ പോയില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. കൊടുത്തായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ കോപ്പി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവില്ലേ, അവിടെ പോയി നമുക്ക് ചോദിച്ചാലോ? ഏ, നമുക്കിപ്പം തന്നെ അങ്ങോട്ടേക്ക് പോകാം. പോ, നല്ല കാര്യമായി. അവിടെ ചെന്ന് നമ്മൾ എന്തു പറയും? കാര്യം പറയണം, ബെസ്റ്റ്, അതോടെ എല്ലാം തീരും. എടോ, കല്യാണം നടത്തി തന്നത് പോലീസുകാർ. നമ്മൾ എത്ര പെട്ടെന്ന് ഡിവോഴ്സ് ചോദിക്കുന്നത് എന്തിനാന്ന് അവർ ചോദിക്കും. എന്ത് മറുപടി പറഞ്ഞാലും അതവർക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. പ്രേമിച്ച് വീട് വിട്ട് ഓടിപ്പോന്നവർക്ക് ഇത്ര പെട്ടെന്ന് പിരിയാൻ പറ്റില്ല എന്നവർക്കറിയാം. പോലീസുകാരാ, അവർ രണ്ട് ചോദ്യം ചോദിക്കും, നമ്മൾ കുട്ടുങ്ങും. ഹാ, അവസാനം ആ അയാൾ തൻ്റെ അച്ഛനെ വിളിച്ച് പോലീസുകാർ കാര്യം പറയും. അച്ഛനോടൊപ്പം വരാൻ പോകുന്നത് ആ ഓസ്ട്രേലിയൻ കങ്കാരുവാ. പിന്നെ വീണ്ടും കല്യാണിയും പ്ലെയിനിൽ കയറി ഓസ്ട്രേലിയ പോകുന്നു. അവൻ്റെ വീടിൻ്റെ അടുക്കളയിൽ ദോശ, പുട്ട്, ഇഡലി, കടലക്കറി, തോരൻ, ചിക്കൻ, ചപ്പാത്തി, പപ്പടം എന്നൊക്കെ പറഞ്ഞ് സുധീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വേണ്ട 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 വേണ്ട, എന്നാ പോലീസ് സ്റ്റേഷനിൽ പോകണ്ടല്ലോ അല്ലേ, നമുക്ക് വരാനുള്ളതിനെ കുറിച്ച് ആലോചിക്കാം, ആ കേസ് വിട്.
ആധാർ നമ്പർ ഉണ്ടെങ്കിൽ പുതിയ ആധാർ എടുക്കാന്ന് വക്കീൽ പറഞ്ഞില്ലേ? പറഞ്ഞോ? ആ പറഞ്ഞു. അതെങ്ങനെയല്ലേ സംഘടിപ്പിക്കണം. അത് കിട്ടിയാൽ പിന്നെ എല്ലാം പെട്ടെന്ന് അവസാനിക്കും. ആദ്യം നമ്പർ സംഘടിപ്പിച്ച് നമുക്ക് ആധാറിന് അപ്ലൈ ചെയ്യാം അല്ലേ? ആ ചെയ്യാം ചെയ്യാം. എന്നിട്ട് ഇവിടേക്ക് വീണ്ടും വരാം നമുക്ക്. ആ വരാം വരാം വരാം, ആയിക്കോട്ടെ എന്നൊക്കെ സുധീഷ് ഇങ്ങനെ പറയാണ്. ആ എന്തായാലും ഡിവോഴ്സ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മുടെ നിധി. എവിടെ സുധീഷ് അതിനെ ഇടങ്കോലിടുന്നു നമുക്കറിയത്തില്ലേ. പിന്നെ കാണിക്കുന്നത് നിധി ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. വക്കീൽ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ മുതൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നും ചെന്ന് സുധീഷ് പറഞ്ഞു. അതെ, ഞാൻ പഴയ ഫോൺ പോയതുകൊണ്ട് ഗൂഗിൾ ഡ്രൈവിലോ മെയിലിലോ മറ്റോ ആധാർ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. എവിടെയെങ്കിലും ഒരു കോപ്പി കിടപ്പുണ്ടെങ്കിൽ ഓക്കെ ആവില്ലേ? ഈശ്വരാ കിട്ടല്ലേ എന്നാണ് സുധീഷിൻ്റെ പ്രാർത്ഥന. ആ സമയത്താണ് സുനന്ദ അങ്ങോട്ടേക്ക് വന്നത്. സുനന്ദ വന്നിങ്ങനെ നിൽക്കുക. അത് ഇവിടെ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വന്നു. ഇവിടെ ഇല്ലേ എന്ന് ചോദിച്ചപ്പം ആര് എന്ന് നിധി ചോദിച്ചു. സുഭാഷ് ചേട്ടൻ. അപ്പോൾ സുധീഷ് ഇങ്ങനെ ആലോചിച്ചു, ഇവളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നത്? എന്തായാലും സുധീഷിന് സുനന്ദയെ വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് മാറിപ്പോയി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കേൾക്കാനും കാണാനും പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അത് പാവം, ഞാൻ കാരണം പോലീസ് സ്റ്റേഷൻ വരെ കയറി ഒരുപാട് കഷ്ടപ്പെട്ടു. എനിക്ക് സുഭാഷ് ചേട്ടനെ ഒന്ന് കാണണം. എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. അതെ, സുഭാഷ് ചേട്ടൻ മാത്രമല്ല, വീട്ടിലെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ കയറി, ഞാനും നികേഷും അടക്കം. പാവം, അവൻ പഠിക്കുന്ന കുട്ടിയല്ലേ, അവനെ പോലും പോലും വെറുതെ വിട്ടില്ലല്ലോ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു, സോറി, ഇതൊന്നും നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് സുനന്ദ കരച്ചിലാണ്. സുധീഷ് ഒന്നും മിണ്ടാതെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇടയ്ക്ക് സുധീഷിനെ നോക്കുന്നുണ്ട് സുനന്ദ. വീട്ടിൽ എനിക്ക് കല്യാണം ആലോചിക്കുക. നിധി പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ ഇങ്ങോട്ട് വന്നത് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അതെ, നിനക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല സുനന്ദ, നീ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായി ഈ വീട്ടിലുണ്ടായത്. എന്തായാലും സുനന്ദ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോക്കി, thank you.